ഇത് ട്വന്റീത്ത് സെഞ്ചുറി ആണല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇരുപതാം നൂറ്റാണ്ടിൽ തന്നെ വളരെയധികം പുരോഗമന ചിന്തക്കാരും അതുപോലെ തന്നെ വളരെയധികം പുരോഗതിയും വികസനവും ഒക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിടയിൽ തന്നെ നമ്മുടെ ഓരോ മനുഷ്യർക്കിടയിലും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും, നമ്മുടെ വിചാരം തന്നെയാണ്. അങ്ങനെയൊന്നും എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് തന്നെ ഒരു കാരണമുണ്ട്. പണ്ട് മുതൽക്കേ ഉള്ളൊരു നാട്ടു നടപ്പാണ് പെണ്ണ് കാണല്, കല്യാണം, സ്ത്രീധനം, അതുപോലെ പെണ്ണിന്റെ തൊലി നിറം, സ്വത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കും അതൊക്കെ മാറി വന്നിട്ടുണ്ട് എന്നുള്ളത്. കുറേ ഭാഗം ഡൗറീസും കാര്യങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ട്. എന്നാലും മറ്റുള്ളവർക്കുള്ളിൽ ആദ്യമേ വരുന്നൊരു കാര്യമുണ്ട്, ഒരു പെണ്ണിനെ കാണാൻ ആ പെണ്ണ് നല്ല വെളുത്തിരിക്കണം. നമ്മൾ പറയും കറുത്തത് കസ്തൂരിയാണ്, വെളുത്തത് വെണ്ണീരാണ്, അങ്ങനെയൊക്കെ പണ്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ പലരുടെയും ജീവിതത്തിൽ നേരിട്ട് എന്തെങ്കിലും ഒരു സംഭവം വരും. ഇപ്പൊ ഒരു കല്യാണം വരുമ്പോൾ, ഇപ്പൊ ഒരു ഉമ്മമാരായാലും ശരി, സഹോദരിമാരായി കഴിഞ്ഞാലും ശരി, ഒരു പെണ്ണെ കാണാൻ പോകുന്ന സമയത്ത് പെണ്ണ് വെളുത്തിട്ടാണെന്ന് ഫസ്റ്റ് നോക്കുന്നത്, ഫസ്റ്റ് പ്രിഫറൻസ് ഫെയറിനാണ് കൊടുക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പം ഫെയർനെസ് ക്രീംസും കാര്യങ്ങളും ഒക്കെ വരുന്നത് തന്നെ, അങ്ങനെയുള്ള ബിസിനസ്സും കാര്യങ്ങളും തന്നെ വർദ്ധിച്ചു വരുന്നത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഈ ഒരു കാര്യം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വർണ്ണവിവേചനം, പണ്ടെന്ന് വെച്ചാൽ വർണ്ണവിവേചനം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തെറിയപ്പെട്ടതാണ്. അതൊക്കെ ഇപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പെണ്ണിന്റെ കല്യാണം ഇത്രയും നാളായിട്ടും നടക്കാതെ പോയത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് വളരെയധികം ഹൃദയത്തിൽ സ്പർശിച്ചു, ഭയങ്കര അധികം സങ്കടം വന്നു എനിക്ക്. അപ്പൊ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്കൊന്ന് കടക്കാം.
അപ്പോ ആബിദാന്റെ വിവാഹം ഇങ്ങനെ നീണ്ടുപോയതാണ് അല്ലേ?
ആ, അതുകൊണ്ട് പോയത്.
അപ്പൊ ആലോചനകളൊക്കെ വരലുണ്ടായിരുന്നോ?
വരണ ആ വരണുണ്ട്, കാര്യങ്ങളൊക്കെ വരണുണ്ട്.
ആ
വന്ന് നോക്കും, ആ വരാന്ന് പറഞ്ഞ് പോവും, പിന്നെ കണ്ടില്ല.
ആ ആ
അതന്നെ വിടാതെ വരണുണ്ട്, കാര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരി വരണുണ്ട്, വന്ന് പോണുണ്ട്. ചിലപ്പം പറ്റൂല, ചിലപ്പം പറ്റൂ, ചിലപ്പം ആണ്ടും കൊണ്ട് ഇതായിട്ട് ഇതായി പോവും. എന്നല്ല, വേറെ ഒരു ഇതും ഇല്ല, വരണില്ല. കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് വന്നു പോകണം, തെറ്റാകുന്നില്ല.
അങ്ങനെ സെറ്റ് ആവുന്നില്ല അല്ലേ? അതെ. അപ്പോ ഇങ്ങനെ മുമ്പ് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ വിവാഹാലോചനകൾ ഒരുപാട് വരുന്നു, പിന്നെ അവരൊരു മറുപടി പറയാതെ അങ്ങ് പോകും, പിന്നെ ഇവരാകെ കൺഫ്യൂഷനിലാവും.
ആ അതെ, ആ ആ
അങ്ങനെ ഒരുപാട് ആൾക്കാർ. നമ്മളൊരു വീട്ടിൽ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഇഷ്ടമായിട്ടുണ്ടോ ഇഷ്ടമില്ലേ, അത് ആ സമയം അല്ലെങ്കിൽ വിളിച്ചു പറയാനുള്ള ഒരു മര്യാദ എല്ലാവരും കാണിക്കണം. പിന്നെ അവരതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരവസ്ഥ പലയിടത്തിലും ഉണ്ടാകലുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ആബിദാക്ക് വേറെ സ്ഥിരമായിട്ട് എന്തെങ്കിലും ടാബ്ലറ്റ്സ് കഴിക്കോ, അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
ആ, ഇനി ഉണ്ടാന്ന് എനിക്കറിയാൻ പറ്റൂല.
അല്ല ആബിദ ഒന്നും വിചാരിക്കണ്ട കേട്ടാ, നമ്മൾ വീഡിയോയിൽ എല്ലാം തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു ഇതായത് കൊണ്ട് അങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ആ, ഒരാളെ മുഖത്ത് നോക്കി എന്തെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടോ പറഞ്ഞാൽ തലക്കെട്ടൊന്നും തരുവാനല്ലേ തോന്നുന്നു അല്ലേ? പക്ഷെ അതൊന്നും വിചാരിക്കണ്ട. ഏഹ് നമ്മള് നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് നമുക്ക് അപ്പൊ ആളുകൾ ഇങ്ങനെ ഇപ്പൊ പല ഇതിലാണല്ലോ, നമ്മളൊരു വിവാഹം വൈകി അപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കണ്ട. പക്ഷെങ്കിൽ അതിന്റെ റിയാലിറ്റി നമുക്കേ അറിയുള്ളൂ.
ഒരുപാട് പേരുണ്ട് ഇത്തരത്തിൽ. എന്താണ് കാരണം എന്ന് പലർക്കും അറിയില്ല. പക്ഷെ കല്യാണം അങ്ങനെ അങ്ങ് വൈകിപ്പോവും. പിന്നെ വയസ്സ് പോകാൻ വലിയ പണിയൊന്നും ഇല്ല, ഓരോ വർഷവും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകും. അതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളുടെ കല്യാണം നമുക്ക് നടത്താൻ വേണം. ഇവരെ ഇപ്പൊ നാൽപ്പത് വയസ്സൊക്കെ ആണെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. നാൽപ്പത്തഞ്ചിനോട് നാൽപ്പത്തിരണ്ടായിരുന്നു കുഴപ്പമില്ല. അപ്പോൾ ആദ്യ വിവാഹമാണ്. തീർച്ചയായിട്ടും അവളെ മനസ്സിലാക്കി വരുന്ന ഒരാള്.
നിറമില്ലാത്തതിന്റെ പേരിൽ കുറെ കാര്യം അങ്ങനെ പോയി. വരാന്ന് പറയൂ. അപ്പൊ വെളുത്തിട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരും, വെളുത്തിട്ടല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ല. കറുത്തതാന്ന് പറഞ്ഞാൽ അവർ പോകും. അത് ബ്രോക്കർമാർ കൊണ്ടുവരണേ.
ഒക്കെ വെളുപ്പാണ്.
അവർക്ക് വരുമ്പോൾ ഞങ്ങൾ പൈസ കൊടുക്കലുണ്ട്. പൈസ കൊടുത്താൽ ഒന്ന് രണ്ട് കാര്യം കൊണ്ടുവരും, പിന്നെ ഈ വൈക്ക് ഉണ്ടാവില്ല അവർ. അപ്പൊ ബ്രോക്കറെ ഞങ്ങൾ വിളിക്കലില്ല, പൈസ കൊടുക്കാനില്ല.
അതെ, തീർച്ചയായും തീർച്ചയായും.
കുറെ കൊടുത്തു പൈസ.
അതെ,
വണ്ടി മുറ്റത്ത് കൊണ്ടുവരാ വണ്ടി.
വണ്ടി മുറ്റത്തെത്തൂല അല്ലെ?
ആ ആ ആ അങ്ങനെ കൊറേ കാര്യം വന്ന് പോയി.
ആ വീടോട് വീടാണ് അങ്ങനൊക്കെ പറയലുണ്ടോ?
അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ വന്നു.
ആ
പറ്റി പോവോ.
നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇവളെ നോക്കാൻ പറ്റുന്ന ഒരു ഭർത്താവാണ് നമുക്ക് വേണ്ടത്.
അതെ
വലിയ കവറും ഒന്നും നമുക്ക് ആവശ്യമില്ല.
അതെ അതെ അതെ
അവളെ നയിച്ച് പോറ്റണം. ഏഹ് അതാണ് അങ്ങനത്തെ ഒരു ഭർത്താവിനെയാണ് നമുക്ക് വേണ്ടത്.
അതെ
അങ്ങനത്തെ കാര്യങ്ങൾ കുറെ വന്ന് വലിയ വലിയ കാര്യങ്ങൾ ഒരു വണ്ടി ഇറങ്ങിയിട്ടൊക്കെ പിന്നെ പോയി. അങ്ങനെയാണ് ഇങ്ങനെ. പിന്നെ നമ്മളധികം തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി ഏറ്റ് പോരി നമ്മൾ ഇതാക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
അതെ അതെ. ഏഹ് ഒരുപാട് സമ്പന്നരായ ആൾക്കാർ പിന്നെ യത്തീം കുട്ടികളുണ്ടോ പാവപ്പെട്ട കുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മളെ വിളിക്കാറുണ്ട്. ഇപ്പൊ ആബിദ പറഞ്ഞത് അത് തന്നെയാണ്. ഒരു അങ്ങനത്തെ ആലോചനകൾ വന്നിരുന്നു. അപ്പൊ അവര് വണ്ടി വീട്ടുമുറ്റത്ത് എത്തുന്നില്ല, പിന്നെ വീടിന്റെ ആ, ഓട് വീട് അങ്ങനെയൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പൊ നിങ്ങളെ സമ്പന്നരായ ആൾക്കാർ പാവപ്പെട്ട കുട്ടികൾ അങ്ങനെ
ഈ വീഡിയോയിൽ ഈ കുട്ടിയുടെ മുഖം കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര വിഷമമായി പോന്നു. കാരണം വെച്ചാൽ അത്രയധികം ഫീൽ ചെയ്തിട്ടായിരിക്കുന്നത്. ഓരോ കല്യാണത്തിനും ഒരുങ്ങി നിൽക്കലും അതുപോലെ തന്നെ ഡൗറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ നിറത്തിന്റെ പേരിൽ അങ്ങ് ഒഴിഞ്ഞു മാറി പോകുമ്പോഴുള്ളൊരു സങ്കടം അത് നന്നായിട്ട് തന്നെ അത് ഫീൽ ചെയ്തിട്ട് ആ മുഖത്ത് ആ ഒരു ഗിൽറ്റി ഫീൽ നന്നായിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ ഒരു കറുപ്പ് വെളുപ്പ് അത് അത് ഒരു ഭാഗത്തുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പണത്തിന്റെ ലെവലിലേക്കൊന്ന് വന്ന് നോക്കുമ്പോൾ നല്ലൊരു പണക്കാരിയാണ്, അല്ലെങ്കിൽ അവന്റെ പിതാവിനും മാതാവിനും സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ നിൽക്കേണ്ട വരില്ല, നിന്ന് പോവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വേണ്ട സാമ്പത്തികത്തിന്റെ തുലാസിലിട്ടിട്ട് നമ്മൾ തൂക്കി നോക്കുമ്പോൾ അതിനി കറുത്തതായാലും വെളുത്തതായി കഴിഞ്ഞാലും ഏത് പെണ്ണിനെ കല്യാണം കഴിക്കാനും ആളുണ്ടാവും. മെയിനായിട്ട് പണം, പണം താ മുഖ്യം. പണമുണ്ടെങ്കിൽ ഇവിടെ ഈ കറുപ്പും വെളുപ്പൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ പലരും പറയുന്നുണ്ട് കുട്ടി സൗന്ദര്യമുണ്ട്, പല്ല് ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ തീർന്ന പ്രശ്നം. ഓക്കെ, പല്ലും കാര്യങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ സെറ്റ് ആവുമായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് അവര് കുറേ പേര് ചോദിക്കുന്നുണ്ട്, യതീമായിട്ടുള്ള കുട്ടി സാമ്പത്തികം ഇല്ലെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെടുക്കുന്ന ഈ ഒരു വ്ളോഗറെ കയ്യിൽ അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വണ്ടി പോകുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എല്ലാവർക്കും വേണ്ടത് പണം, പദവി, നിറം, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി, ചുറ്റുപാട്. ഇത് കംപ്ലീറ്റ് നോക്കും എല്ലാവരും. അത് അന്നും ഇന്നും ഒരു മാറ്റവും വരുന്നില്ല, എവിടെയും ഒരു മാറ്റവും വരും. ഒരു പുരോഗമന ചിന്താഗതിയും ഈ ഒരു ടൈമിൽ ഈ ഒരു കാര്യത്തിൽ വരുന്നില്ല. ഇന്നൊരു പെണ്ണെ കാണാൻ പോകുന്ന ടൈമിൽ പെണ്ണ് മതി എന്ന് പറയുമ്പോൾ അവർക്ക് ഫസ്റ്റ് വേണ്ടത് പെണ്ണിന് നിറം വേണം, വേറൊന്നും വേണ്ട. പെണ്ണൊരു ഇരുനിറം എല്ലാം കറുത്തിട്ടുണ്ടെങ്കിൽ പലജാതി നോട്ടായിരിക്കും. അതൊരു ആണുങ്ങന്മാർ മാത്രം പറയണ്ട, പെണ്ണുങ്ങന്മാർ ഒക്കെ അങ്ങനെ തന്നെയാണ്.
നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരോ പെങ്ങന്മാരോ ആരെങ്കിലും ആയിക്കോട്ടെ, എല്ലാവരും കൂടുതലും ഈ ഒരു ചിന്താഗതിയുള്ള ആൾക്കാർ തന്നെയാണ്. തൻ്റെ മോനിക്ക് വേണ്ടത് കുറച്ച് നിറമുള്ള പെണ്ണിനെയാണ്, അല്ലെങ്കിൽ തൻ്റെ സഹോദരന് വേണ്ടത് കുറച്ച് നിറമുള്ള പെണ്ണിനെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ ആദ്യം തന്നെ വെച്ചുകൊണ്ടാണ് പെണ്ണ് കാണാൻ വരെ പോകുന്നത്. അപ്പം തന്നെ അവിടെ എത്തിയിട്ട് പെണ്ണൊന്ന് കറുത്തുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കി. അങ്ങനെയാണ്. ഇപ്പൊ പെണ്ണ് വെളുക്കണോ കറുക്കണോ എന്നുള്ളതൊക്കെ ഓരോ ആണിൻ്റെയും താല്പര്യമാണ്. അപ്പൊ അവരതിനനുസരിച്ച് കല്യാണം കഴിക്കണം. അതിലേക്കൊന്നും നമുക്ക് എന്തായാലും കടന്നു ചെല്ലാൻ വേണ്ടി പറ്റില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇന്നും എവിടെയെങ്കിലും ഉണ്ടാവും അല്ലേ, ഇതുപോലെ വെളുപ്പിനൊന്നും പ്രാധാന്യം കൽപ്പിക്കാതെ മനസ്സിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ഒരാൾ ഈ പെൺകുട്ടിയെ തേടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരട്ടെ. കണ്ടിട്ട് നല്ലൊരു സങ്കടം വരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലൊരു പെണ്ണ് തന്നെയാണ്. ഓരോ പെണ്ണും കല്യാണപ്രായം എത്തിക്കഴിഞ്ഞാൽ ഓരോ മാതിരിയുള്ള ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? കാരണം വെച്ചാൽ നല്ലൊരു ഫാമിലി life നമ്മൾ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം നല്ലൊരു സമാധാനം സന്തോഷം നിറഞ്ഞൊരു ദാമ്പത്യ ജീവിതം നമുക്ക് ഉണ്ടാവണം എന്നുള്ളത്. അപ്പൊ അത് കിട്ടുന്നില്ല എന്ന് എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെയൊക്കെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് അവർ കുട്ടികളായിട്ട് ജീവിക്കുന്ന ഹസ്ബൻഡുമായിട്ട് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്നതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമാവും. മുപ്പത്തഞ്ച് വയസ്സോളം ഉണ്ട് ഇവർക്കെന്ന് പറയുന്നു. പക്ഷെ അതൊക്കെ പറയുന്ന ടൈമിൽ തന്നെ വളരെയധികം സങ്കടപ്പെട്ടിട്ടാണ് പറയുന്നത്. അപ്പൊ ആ ഉപ്പാക്ക് എത്രത്തോളം വിഷമമുണ്ടാവും, ഒരു പെണ്ണ് ഇതുപോലെ വീട്ടിൽ നിൽക്കുന്ന കാണുമ്പോൾ എത്രത്തോളം വിഷമമുണ്ടാവും. എന്തായാലും നല്ലൊരാൾ തന്നെ മുന്നോട്ടേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ജീവിതം ഈ കുട്ടിക്ക് കിട്ടട്ടെ. അപ്പൊ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.